അടുത്ത ദിവസം അതിരാവിലെ രാവിലെ ജൂൺ ഗുഡ് മോർണിംഗ്.
Good morning.
രാവിലെ ഇവിടെ ഇന്നാ സമയം പോകുന്ന അറിഞ്ഞാ അറിയില്ല.
สวัสดีตอนเช้า สวัส ดีตอนเช้า Good
ആ morning സബാദി gone.
Good morning
morning.
ആ
ตอน เช้า
Good morning.
good morning, good morning.
สวัสดีตอน เช้า สวัสดี สวัสดีตอน
สวัสดีตอน เช้า
Yes yes.
เออ
രാവിലെ വെളുപ്പാലത്ത് എണീച്ചിട്ട് പഴുത്ത ഡൂറിയാന്
ดูเรียนดูเรียน
ทุเรียนทุเรียน
durian
กวนกวน
กวน
എന്നിട്ട് അതിൻ്റെ കുരു മാറ്റിയിട്ട് ഇവിടെ എന്തോ പുഴുക്കുണ്ടാക്കുവാണോ എന്താണെന്ന് അറിയില്ല. June say hi.
เออ
No, no, don't snap me.
No worries, you look so beautiful.
Oh, no, don't snap me.
You look so beautiful. See? Beautiful smile. ഭയങ്കര ഇതാണ് കേട്ടോ. അതായത് രാവിലെ കുളിച്ച് ഒരുങ്ങിയില്ലെങ്കിലൊന്നും ഫോട്ടോ ഒന്നും എടുക്കില്ല, അങ്ങനത്തെ ഇതാണ്. ഇന്നലെ ഒരു ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാൻ തന്നെ 4-5 മണിക്കൂറായിട്ട് ഇങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഒരു ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി. എന്നിട്ട് നോക്കും വൈറസ് വണ്ണം കുറവുണ്ടോ, ഇതുണ്ടോ അതുണ്ടോ. Okay okay.
Mumtaz.
Mumtaz, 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 Shah Jahan,
รู้จักไหม รู้ ทัชมาฮาน อยู่ไกลไหมไกลไหม อ่ะ
Taj Mahal. ആ he's asking
มันจะไม่รู้จักได้ไงล่ะ How you not know he's Indian?
ฮะ
about Taj Mahal.
เออ
รายคันนานั่น
It's in India. It's near Delhi.
ญาติกับรายคันนา ญาติกับรายคันนา อันนั้นญาติกันนะ
Huh? Mumtaz?
ฮะ
พระเอกอินเดียพระเอกหนังอินเดียสมัยโบราณก่อนนะ
ห้าคน
എനിക്കൊന്നും മനസ്സിലാവല്ല അപ്പ.
พระเอกหนังอินเดีย
അപ്പ ഒന്നും മനസ്സിലായില്ല.
ด้วย เดี๋ยว
ഇനി അവർ ഡൂറിയാൻ്റെ ഇത് കൊണ്ടുപോയിട്ട് വിളയിൽ കൊണ്ടറിയും.
ทั ช มาฮาน
ഇവിടുത്തെ വിളയെല്ലാം നമ്മുടെ നാട്ടിലെ വിള പോലെ തന്നെയാ.
พาไปเที่ยวทัชมาฮานนั่นแหละ
ആ ഈ കാണുന്നത് മുളവാണ്.
เกี้ยวเรา ซี่เราต่อยฮะ
ഇവിടെ എല്ലാം നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ്. മരങ്ങളും വൃക്ഷങ്ങളും തൈകളും. തായ്ലൻഡിലെ തേങ്ങയാണ്, തണ്ണിമത്തം പോലെ ഇരിക്കുന്ന വട്ടത്തിലുള്ള തേങ്ങ.
โคนัท โคนัท มะพร้าว โคนัท
Coconut, coconut. Yes. ഇവിടെ കോഴിയായിട്ട് അവർ ഇതിൻ്റെ അകത്തായിട്ടാണ് വളർത്തുന്നത്.
หมดแล้ว ไก่ไก่นักสู้ ไก่นักสู้ ไก่นักมวย ไก่ชน ไก่ชน ไก่ชน
ആ അതിനകത്തു ഇവിടെ കോഴി ഇങ്ങനെയൊക്കെയാണ് ഇട്ട് വളർത്തുന്നത്. നമ്മുടെ ഡൂറിയാൻ്റെ ഒരു ശവകുടീരമാണ്.
ดูเรียนเปลือกมัน
ഫുള്ള് താണ്ട് ഡൂറിയാൻ ഇട്ടേക്കുന്നുണ്ടോ? ഇവിടെ അത്രയ്ക്ക് ഡൂറിയാനുണ്ട്.
เปลือกมัน
ഇതൊക്കെ ഇവരുടെ സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന ലാൻഡൊക്കെ ഇവരുടെ സ്ഥലമാണ്.
บานาน่า
Banana, banana, yes. അവിടെ പഴം. Selling cucumber?
Yeah.
How much?
20 baht.
20 baht, 60 രൂപയ്ക്ക് തന്നെ വണ്ടിയിൽ. Hello, oh my friend, you remember me?
No, not this one. You know, you see her before?
No, we know. Ask.
เคยเห็นมาแล้วเหรอ
ไม่รู้
No?
เห็น phuket แล้วนะ เต้น phuket
ഓ, പുള്ളിക്കാരിയല്ല, ഞാൻ വിചാരിച്ചു വേറെ ഒരാളെന്ന് കേട്ടോ. ഇതിലൂടെ പോവായിരുന്നു, അന്ന് വന്നപ്പോൾ കണ്ടായിരുന്നു.
ไปตี ก๊อฟแล้ว สงสัยไปตีก๊อฟมาละ เคยเห็น
ഇതാ
phuket อยู่ phuket
ที่ไปตี ก๊อฟไหม
Phuket, Phuket.
phuket phuket
Oh okay okay, Phuket good place, very good.
เออ
มามากุดไป
ไอ้บอกกัน นะอำเภอได้
Oh okay.
มามาแล้ว
ไม่ยอมเปิดได้บอกกันนะ
กระทู้สามอำเภอเลย
กระ ทู้กับเมืองภูแล้วก็ถลาง กระทู้
ആ കത്തു കത്തു phuket.
กระทู้ปลา ตองปลาตอง
ആ പട്ടോങ് പട്ടോങ് കത്തൂല അവരുടെ സ്ഥലമാണെന്ന് തോന്നുന്നു.
เอาไปลงอะไรเหลาอันนั้น เอาไปบาย ไปแล้วไปแล้ว
Bye bye. ഇതുപോലെ വണ്ടികൾ ചില സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് അവരിവിടെ കൊണ്ടുവന്ന് വിൽക്കും. ഈ കാണുന്ന തടിയെല്ലാം നമ്മുടെ ജൂണിന് വേണ്ടി പണിയുന്ന പുതിയ റൂമിന് വേണ്ടിയാണ്, വീടിന് വേണ്ടിയാണ്. ഈ ഭാഗത്താണ് ഞാൻ കിടക്കുന്നത്. ഓ, ഇവിടെ CCTV camera ഉണ്ടല്ലോ. ഇത് ഞാൻ ഇതുവരെയായിട്ട് കണ്ടില്ല. ക്യാമറയൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചു തന്നതാണ് വീട്ടിലെ സ്ഥലവും സംഭവങ്ങളും. ഇതാ മോഡല് ഫ്രണ്ടില്. May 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 May.
Go shower.
Okay, I am going to shower. May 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 May.
Go shower now นะ
I'll call your mom. Yeah. ഇവിടെ ഇവര് രാവിലെ നമ്മുടെ മലയാളികൾ പോലെയാണ് കേട്ടോ. മലയാളികൾ രാവിലെ എണീറ്റാൽ കുളിക്കും, രാത്രി കിടക്കാറാകുമ്പോഴും കുളിക്കും, വൈകുന്നേരം. അതുപോലെയാണ് ഇവിടെ ഉള്ള ആൾക്കാർ. ഇവിടെ രാവിലെ അവർ എണീറ്റ് ആദ്യം കുളിക്കും, വൈകുന്നേരം വൈകുന്നേരം അവർ കുളിച്ചിട്ടേ കിടക്കുള്ളൂ കേട്ടോ. അങ്ങനത്തെ ഇതുണ്ട്. ഇന്നലത്തെ ഡൂറിയാൻ്റെ നമ്മുടെ ചിപ്സിൻ്റെ ഇതാണ്. ഞാൻ കുറച്ച് കഴിച്ചതാണ്ട് ഇത്രയാക്കി വെച്ചിരിക്കുകയാണ്. ബാക്കി കുറച്ച് ഇവിടെയുള്ള ആൾക്കാർ കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഡൂറിയാൻ എനിക്ക് വേണ്ടിയാണ് കേട്ടോ ഉണ്ടാക്കിയതാണ്ട് ഇവിടെ ഇങ്ങനെ മേശപ്പുറത്ത് വെച്ചിരിക്കുന്നത്. അത്രയ്ക്ക് സ്നേഹമാണ് എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു കേരളത്തിലൊക്കെ വരാൻ പറഞ്ഞു. എന്നിട്ട് എൻ്റെ ഉമ്മ ഇങ്ങോട്ടൊക്കെ കൊണ്ടുവരാനെന്നൊക്കെ പറഞ്ഞു കേട്ടോ. എൻ്റെ ഉമ്മ വന്നാൽ ഇവിടുത്തെ ഡൂറിയാൻ്റെ സ്മെല്ലടിച്ച് അന്ന് സ്ഥലം വിടും കേട്ടോ. പക്ഷേ എനിക്ക് ഡൂറിയാൻ നല്ല സ്മെല്ലാണ്. ഇപ്പം അവിടെ അടുക്കളയിൽ കരിവാടെന്തോ പൊരിക്കുവാണ്. അതിൻ്റെ സ്മെല്ല് തന്നെ എന്തോ പോലെ കേട്ടോ. ഇതാ ഇവിടെ ഇതാ മീൻ എന്തോ പൊരിക്കുവാണ്. ഓ മീൻ, Fish fish not now.
For you. Fish. Eat, eat.
വേണ്ടേ, മീൻ പൊരിച്ചിട്ടേക്കുന്നുണ്ടോ? പിന്നെ മീന് ഇവിടെ വേറെന്താ ഭക്ഷണം? ഇവിടെ നമ്മുടെ ചിക്കനിലോ എന്തോ ഭക്ഷണം. പിന്നെ ഇവിടെ മഷ്റൂം സൂപ്പ്, പലതരത്തിലുള്ള ഭക്ഷണം. ഇവരുടെ അടുക്കളയൊക്കെ ഇങ്ങനെയാണ്. ഇത് അടുപ്പ് കോള് വെച്ചിട്ടാണ് ഇവർ ചാർക്കോള് പോയി വാങ്ങിച്ചിട്ടാണ് കത്തിക്കുന്നത്. കരി,
ก็ไฟก็ไฟ
ചിരട്ടയും കരിയൊക്കെ വെച്ചിട്ടാ.
ก็ไฟ ก็ไฟ ก็ไฟ
കോക്കുവേ കോക്കുവേ. ഇവിടെ എൻ്റെ രാവിലത്തെ ഭക്ഷണം ചോറ്, മീന്, chicken.
Taste and tell me, okay?
No curry, no curry,
Huh? Curry evening. Curry evening.
no that curry, no sauce.
What's up?
<laughs> Yeah, it's okay. ഇവിടെ എല്ലാം പച്ചക്ക് കഴിക്കണം കേട്ടോ. പച്ചച്ചോറും അതിൻ്റെ കൂടെ താണ്ടേ മീനും. ഇതിൽ സോസ് ഒന്നുമില്ല, പച്ചക്കാണ് ഇത് കേട്ടോ ഇവര് ചോറ് കഴിക്കുന്നത്.
ลูกเอาของมาฝาก ขนมจีน
เนี่ย
ഇതെന്താ?
ผมจริง
ആ
อะไร
ഓ മീ
เออก็มากวาดนะ
എനിക്ക് വേണ്ടി പുള്ളിക്കാരി വാങ്ങിച്ചോണ്ട് വന്നതാണ്. ഓ കപ്പും കാവ് കപ്പും കാവ്.
เออ ขอบคุณครับนี่เดี๋ยวให้ตูนทำให้นะ เออใช่ดูไม่ เป็น
Noodles. Wow,
มันเจ็บมุมตัด
ฮะ
കപ്പും കാവ്.
มุมตัดนู่นมุมตัด
Mumtaz Mumtaz, yes Shah Jahan Mumtaz.
อ๋อมุมตัดสวย มุมตัดดารา นะ
ได้ ได้จากเอกนั่น
എന്ത് സ്നേഹമുള്ള ആൾക്കാരെ നോക്കിക്കേ. എനിക്ക് വേണ്ടി നൂഡിൽസ് ഇതാ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അവിടെ നമ്മുടെ ചക്ക കൊഴുക്ക് വന്തായാന്തോ. വൗ, നമ്മുടെ ചക്കപ്പഴുക്ക് ഇങ്ങനെ ആയിട്ടുണ്ട്.
เอาโกเอาถ่ายเออ ทุเรียนสวย durian ดู
durian, yes yes, ഇതാണ് നമ്മുടെ ഡൂറിയാൻ ചക്കപ്പുഴുക്ക്.
ทุเรียน is แต่หายแล้วก็ได้ก่อน
This eat eat. ഇതെങ്ങനെ കഴിക്കണം എന്ന് എനിക്ക് മനസ്സിലായില്ല, എങ്ങനെയെന്തോ കേട്ടോ.
เออโอ้เป็นโ
เลบ้านมี่มุ้ยไม่เคยรู้จักเลยโต๊ะหลังนอนนี่นอน กลางนี่
เดี๋ยวไม่ เดี๋ยวไม่ เดี๋ยวไม่คนให้ลึก คน
หน้า บ้าน
คน
ก็ไปกันเราไม่ได้อยู่เรารถได้
ให้จัด
เราต้องขอมาเองนู่นมันเป็น ชื่อไอ้โม่นู่นเราไม่เอา
Good. ഞാനിവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വേറൊരു സാധനം കൂടെ വന്നിട്ടുണ്ട്. ചില സമയങ്ങളിൽ ആളുകൾ എൻ്റെ അടുത്ത് ചോദിക്കും, നിനക്കെങ്ങനെ ഇത്രയും ഫ്രണ്ട്സ് കിട്ടുന്നതെന്ന്. ഞാൻ ചിലപ്പോൾ എങ്ങനെയാണ് ഫ്രണ്ട്സിനെ കണ്ടുപിടിക്കുന്നത്. ഇതിപ്പം ആസാദ് എന്ന് പറയുന്ന ഒരു ലൈവ് സ്ട്രീം ആപ്പാണ് കേട്ടോ. Thailand ഇലുള്ള കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ആപ്പാണ്. ഇതിൽ കയറിയിട്ട് നമ്മളിങ്ങനെ വെറുതെ ആരെങ്കിലുമൊക്കെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. നോക്കിക്കേ, നോക്കട്ടെ അടുത്ത ആര് വരുന്നെന്ന്. വരൂ, ആരെങ്കിലും വരൂ. ഹലോ. അവ എന്തോ കാര്യമായിട്ടുള്ള പണിയില്ല. ഹലോ ഹലോ. അവൻ പോയേട്ടോ. ഇതെങ്കി ഇതാരാ? ഹലോ, സവാദിക്ക സവാദിക്ക. ഹലോ. പുള്ളിക്കാരി എന്തോ വലിയൊരു പണിയിലാണ് കേട്ടോ. പുള്ളിക്കാരി ഇങ്ങോട്ട് നോക്കുന്നുമില്ല, എന്തോ വലിയ പണിയിലാണ്. നമുക്ക് അടുത്ത ആളെ നോക്കാം.
Hello,
Hello.
how are you?
My name is
What?
My name is King.
Your name is Jim.
ใช่
Where are you from?
Thailand, Thailand.
Thailand. Where in Thailand? Which place? Which place in Thailand? അവൻ പോയേട്ടോ. ഇങ്ങനെ ചില ആളുകൾ പോവും, ചില ആളുകൾ വരും, ചില ആളുകൾ കമ്പനിയാവും, ചിലപ്പോൾ അവരെൻ്റെ ഹോസ്റ്റായിട്ട് മാറും. ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക.
เชียงราย
Chiang Rai. I'm in Chumphon.
Yeah. ฮะ
Chumphon.
อ๋อว้าว
You are a lady boy?
Yeah.
ഇവിടെ ഇത് ഡൂറിയാൻ പൈയാണ് കേട്ടോ. കുറച്ച്
เอาต้องกินทั้งช้อนเออ
ഡൂറിയാൻ പൈയാണ് ഉണ്ടാക്കുന്നത്. കൊള്ളാമോ എന്തോ? പൈ കൊള്ളായിരിക്കണം. കൊള്ളാം കൊള്ളാം. അടിപൊളി.
ฮะ อร่อยไหม
അടിപൊളി. കൊള്ളാം കൊള്ളാം. അടിപൊളി സാധനം. നാളെ bangkok ഇലോട്ട് പോവാണ്. bangkok ഇലോട്ട് പോകാനായിട്ടുള്ള ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ടിക്കറ്റ്.
ของวัน พรุ่งนี้ตอน เช้านะคะ
നമ്മളിവിടുത്തെ ബീച്ച് ഭാഗത്തോട്ട് വന്നതാണ്. ബീച്ചൊക്കെ വരുമ്പോ correct Keralam. We are in Kerala ഹബീബി. This is Keralam, you know, look like Keralam.
Look like Carol.
Yes yes yes, very much. നമ്മുടെ കറക്റ്റ് കേരളം പോലെ. വാവ്, അടിപൊളി കേട്ടോ. ഇവിടുത്തെ ബീച്ച് നല്ല മനോഹരം, നല്ല കാമാൻ കോയിറ്റ് ബീച്ച്. വാവ്,
เป็นภูมิท่าน
നമ്മൾ ബീച്ച് റോഡിലൂടെയാണ് ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പാരലായിട്ട് നമ്മുടെ ബീച്ചാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അടിപൊളി കേട്ടോ. ഭയങ്കര ഒരു ലക്ഷദ്വീപിന്റെ ഒരു ഇത് കേട്ടോ, ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങൾ. ഇതാ ഇവിടെ fisherman. She's attacking me. ഏയ് ബ്രോ, എൻ്റെ അടുത്ത് ഇത്രയും നേരം പറയാണ് എന്നെ കിഡ്നാപ്പ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവാണെന്നുള്ളത് കേട്ടോ. നല്ല സ്ഥലം, നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള area. Bro, say something in Thailand, Thai language.
ไทยให้มันดี สวัสดี ชาว ประเทศอินเดีย พูด อ่ะ
พูดไทยว่าเรือ สวัสดี ครับ <laughs> ก็จะฝั่ง ทู่ ฮะ
ഇന്നാണ് കേട്ടോ കുറച്ചെങ്കിലും സംസാരിക്കുന്നത് വേണ്ടത്.
เออพูดพันนี้ นะ
ว่าเรือครับ
สวัสดี
വാവ്, അടിപൊളിയായിട്ടുള്ള മനോഹരമായിട്ടുള്ള ദ്വീപുകള്.
Habibi, see that Dutch village.
ഓ, അവിടെയാണ് കേട്ടോ നമ്മുടെ village.
Dutch village, you want to go see ไหม
No, it's fisherman village ആണ് ആ ഒരു താഴ്ഭാഗത്ത്. അവിടെ ചെറിയ ചെറിയ ഇതുപോലുള്ള ഐലൻഡ് ദ്വീപുകളൊക്കെയാ.
വണ്ടി ഇവിടെ ഒതുക്കിയിട്ട് നമ്മൾ നടന്ന് കാണുവാണ്. ആ കാണുന്നതാണ്, yes, ആ കാണുന്നതാണ് നമ്മുടെ ഒരു ഇവിടുത്തെ ബുദ്ധക്ഷേത്രം.
Take your camera เหรอ
അവിടെ നമുക്ക് കാണാൻ സാധിക്കും. മലമുകളിലാണ് കേട്ടോ ബുദ്ധക്ഷേത്രം. ദാ ഈ കാണുന്ന റോഡ് വഴി നമുക്ക് ആ ബുദ്ധക്ഷേത്രത്തിലോട്ട് പോകാൻ ബ്രോന് പേടിയാണ്. ബ്രോ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ബ്രോയാണ് കേട്ടോ. ദാ ആ കാണുന്നതാണ് നമ്മുടെ ഫിഷർമാൻ വില്ലേജ്. മീൻപിടുത്തക്കാരൊക്കെ താമസിക്കുന്ന ഒരു വില്ലേജ് ഏരിയ ആണ്. അവിടെ കുറേ ബോട്ടുകളൊക്കെ കിടക്കുന്ന കാണാം. നല്ല രസമുണ്ട്.
เฮ้ยจะลงไป
അധികം വലിയ തിരയൊന്നുമില്ല സംഭവം.
Careful ฮาบิบี้
Yes yes, അവിടെ ചെറിയ ചെറിയ ദ്വീപുകൾ കാണാൻ സാധിക്കും. നമ്മൾ ബീച്ചിലോട്ട് വന്നിട്ടുണ്ട്, അടുത്ത ബീച്ചിലോട്ട്.
บีคัมดิ
യെസ്, അവിടെ ഒരു ചെറുക്കൻ മോട്ടോർ ബൈക്കിൽ പോയതാണ്. ഞാൻ അവനെ അങ്ങോട്ട് പോയി വിളിച്ചു. അങ്ങോട്ട് പോയനാ. ഓ സവാദിക്ക, അവന്റെ വണ്ടി നോക്കിക്കേ.
ให้เขาซ้อนได้ไหม You can sit at the back.
I can drive. ഞാൻ അവന്റെ വണ്ടിയിലോട്ട് ഇരുന്നോട്ടെ. I sit.
เที่ยว รอบๆอย่าไปไกลนะ
എന്റെ അമ്മോ. ഓക്കെ. വിചാരിക്കുന്ന പോലെ അല്ല, അടിപൊളി വണ്ടി കേട്ടോ. കപ്പും കാപ്പ്, കപ്പും കാപ്പ്. എന്റെ അമ്മോ, കപ്പും കാപ്പ് ഹബീബി. ഓക്കെ, അടിപൊളി വണ്ടി. ഓക്കെ, അവൻ മറ്റേ എക്സോസ്റ്റ് ഒക്കെ കയറ്റി ഫുള്ള് മോഡിഫിക്കേഷൻ ആണ്. ഇവിടെ എല്ലാവർക്കും thailand ഇലൊക്കെ മോഡിഫിക്കേഷൻ ഒരു പരിധി വരെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളുകളാണ് കേട്ടോ. എല്ലാ വണ്ടികളും ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇവിടെ നമ്മുടെ ബീച്ചിനടുത്തായിട്ട് ഒരു ചെറിയൊരു മാർക്കറ്റ് പോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈവനിങ് ആയിരിക്കും ഇത് കൂടുതൽ ഇതാവുന്നത്. ഇവിടെ നമ്മുടെ യൂസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സാണെന്ന് തോന്നുന്നു. ത്രിഫ്റ്റ് ഡ്രസ്സൊക്കെയാണ്. യൂസ്ഡ് ആയിട്ടുള്ള ടീഷർട്ടും സംഭവങ്ങളൊക്കെ വിൽക്കുന്ന ഇത്. പിന്നെ അതാണ്ടേ ഇവിടെ നമ്മുടെ ജീൻസ് പാൻറ്റ് എല്ലാം എനിക്കൊന്ന് യൂസ്ഡ് ആയിട്ട് ഉള്ള സംഭവങ്ങളാണ്. കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. 100 ബാത്ത്, 100 ബാത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ 300 രൂപയ്ക്ക്. ആ ഉണ്ടോ? ഇങ്ങനെ ഒരു ഫുൾ ഏരിയ ഇവിടെ ഇങ്ങനെ സംഭവങ്ങൾ വിൽക്കുന്ന ഇതാണ്. ആക്ച്വലി ഇത് വൈകുന്നേരമാണ് കൂടുതൽ ആക്റ്റീവ് ആവുന്നത്. ഇവിടെ ആളുകൾ വന്ന് റെസ്റ്റ് എടുക്കുന്നുണ്ട്. ഇതുപോലെയൊക്കെ ആളുകൾ വന്നിട്ട് സാധനങ്ങൾ വിൽക്കുന്ന ഇതാണ്. 20 ബാത്ത്, 20 ബാത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ, ഹലോ, നമ്മുടെ നാട്ടിലെ 60 രൂപയ്ക്കാണ് കേട്ടോ ഈ കാണുന്ന സാധനങ്ങൾ വിൽക്കുന്നത്. ഞാൻ നമ്മുടെ നാട്ടിലെ 50 രൂപയ്ക്ക്, വെറും 50 രൂപയ്ക്ക് അന്ന് ലാസ്റ്റ് thailand ഇൽ വന്നപ്പോൾ ഒരു ഡ്രസ്സ് വാങ്ങിച്ചായിരുന്നു. ഇതുപോലെ പഴയ ഡ്രസ്സ് ഇതാ.
ഇതിൻ്റെ സ്റ്റോളാണ് ഫുള്ള്. ഇതാണ്ട് ഇതെല്ലാം 20 ബാത്ത്, 60 രൂപ. ഇങ്ങോട്ട് നമ്മുടെ ഫുഡ് സ്ട്രീറ്റ് സംഭവങ്ങളാണ്. ഫുഡ് സ്ട്രീറ്റിനോട് തന്നെ ഇവർ ലൈവായിട്ടുള്ള മത്സ്യവും പച്ചക്കറികളും എല്ലാം വിൽക്കുന്നത്. ഇവിടെ ചിക്കനൊക്കെ നിരത്തി വെച്ചിരിക്കുന്ന നോക്കിയേ, ഓയിലി ഫ്രൈഡ് ഐറ്റംസ്. ഇവിടെ നമ്മുടെ മീൻ ഐറ്റംസ് ലൈവായിട്ട് വരുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ നട്ടുച്ച സമയമാണ്. നട്ടുച്ച ആകുമ്പോൾ അങ്ങനെ അധികം ഒന്നുമില്ല. നമ്മുടെ നാട്ടിലെ ചക്കപ്പഴമാണ്, പക്ഷെ ചെറിയ ചക്കപ്പഴം കേട്ടോ. ഇത് വരിക്കല്ലാന്ന് തോന്നുന്നു, കൂഴയാണെന്ന് തോന്നുന്നു. ചെറിയ ചക്കപ്പഴം, നല്ല ലോട്ടറി കേക്ക്. ഓ ഇങ്ങനെ കിടക്കുന്നു കേട്ടോ, ഇങ്ങനെ നീണ്ടു. നമ്മൾ ബീച്ചിൻ്റെ കരയിരുന്ന് നമ്മൾ വാങ്ങിച്ച കുറച്ച് സാധനങ്ങളൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. ചിക്കന്, പിന്നെ അതാണ്ട് പിസ്സ. പിസ്സ എല്ലായിടത്തും ഇവിടെ കിട്ടും കേട്ടോ. ചെറിയൊരു മിനി പിസ്സ. ഇതാണ് ഇവിടുത്തെ മീഡിയം പിസ്സ കേട്ടോ. അതുകൊണ്ട് മീഡിയം നമ്മുടെ നാട്ടിലെ വലുതാ പോലെയാണെന്ന് പറഞ്ഞാൽ ആരും കഴിക്കരുത്. കൊള്ളാം കേട്ടോ, നല്ലൊരു വൈബ്. പക്ഷേ ഈവനിങ് ആണ് കൂടുതൽ വൈബാവുന്നത്.
Man, huh, my Yeah.
He's boring.
อะไรอะบอริง
She said you are boring bro. Bad sister.
ไม่รู้บาอะไรไม่รู้
ഇവിടെ നിന്ന് കഴിക്കുന്നതല്ലോ കേട്ടോ, അതുകൊണ്ട് പറയാണ്.
Now you see, he don't eat, I give him.
കണ്ടില്ലേ, ബോറിംഗ് ആണല്ലോ കേട്ടോ. പുള്ളിക്കാരൻ ഭയങ്കര ഒരു എന്താ പറയുക, കൺസർവേറ്റീവ് ആയിട്ടുള്ള ഒരു പുള്ളിയാണ് കേട്ടോ.
มาปรือก็อะไรพวกแคมโบเดียทำเน่เนาะ
ഞാൻ ഇവിടെ ചിക്കൻ കഴിച്ചോണ്ടിരിക്കുകയാണ്.
เกมเบิ้ลผูภาษาคาเมนเลย
ใคร
ഇപ്പൊ എല്ലാ ദിവസവും ചിക്കനാണ് കേട്ടോ.
เกมมัน ผูคาเมนเลย มันบอก
ใครวะ เอารอบกันดิ
പിസയുടെ അകത്ത് പൈനാപ്പിളോ, പൈനാപ്പിൾ പിസ,
เคยไปคาเมน
പൈനാപ്പിളൊക്കെ ഇട്ടിട്ടുള്ള പിസ, അത് കൊള്ളാലോ.
น้องนี่เคยไปคาเมนนะ ฮะ
Bro eat eat, come eat eat.
กินไหม
อ๋ออิ่มแล้วยังอิ่มอยู่
നിങ്ങളെ
He don't eat, he don't like.
പുള്ളിക്കാരനൊന്നും ഇഷ്ടമല്ല. ഇതിൽ വന്നതേ ഉള്ളൂ. വീട്ടിൽ നിന്ന് വീട്ടിൽ ഇറങ്ങി നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങിന് പോവുകയാണ്. ഹബീബി, where are we going?
Going to the market.
ആ
Going to the market.
മാർക്കറ്റിലോട്ട് പോവാണ്. നമ്മൾ വണ്ടി എടുത്ത് രണ്ട് വണ്ടിയിലായിട്ട് പോവാണ്.
Market again. Market again.
Market again. ഇവിടെ വണ്ടി എല്ലാവർക്കും സ്കൂട്ടറുണ്ട്. സ്കൂട്ടർ ഉള്ളതുകൊണ്ട് നല്ല രസമാണ് കേട്ടോ. ഇവർക്ക് രണ്ട് വണ്ടിയുണ്ട്, രണ്ട് കാറും ഉണ്ട്. അതുകൊണ്ട് എവിടെ വേണോ പോവാം. നമ്മുടെ നാട്ടിലെ അയണിച്ചക്കയില്ലേ, അതുപോലത്തെ ഉള്ള ഒരു സാധനമാണ് ഈ കാണുന്നത്. ഇങ്ങനെ വഴിയിലൊക്കെ വീണ് കിടക്കുവാണ്. ഇതാ നമ്മൾ ആൾക്കാർ റോഡിലൊക്കെ ഇട്ട് വിൽക്കുന്ന കാണാം. ഇതാണ് കേട്ടോ നമ്മുടെ ചക്കയുടെ അകം. നമ്മളിവിടെ ഗ്യാസോലിൻ അടിക്കാൻ വേണ്ടി വന്നതാണ്. ഗ്യാസോലിൻ്റെ വില എത്രയാ ഇവിടെ? 33 അതായത് നമ്മുടെ നാട്ടിലെ ഒരു 100 രൂപയുടെ അകത്ത്. ഇവിടെയാണ് കേട്ടോ അതാണ്ട് ഓപ്പൺ ചെയ്യുന്നത്. ഇങ്ങനത്തെ ഇവിടെയാണ്. പഴയ വണ്ടിയാണ്.
When have we go first? Have we go first?
നമ്മളങ്ങനെ മാർക്കറ്റ് പെട്രോൾ അടിച്ചിട്ട് മാർക്കറ്റിലോട്ട് പോകാനായിട്ട് പോകുന്നു. മാർക്കറ്റിലോട്ട് പോവുകയാണ്. എപ്പോഴും എൻ്റെ വായിൽ മാർക്കറ്റിലോട്ട് പോകാനായിട്ട് പോകുന്നു എന്നുള്ള വാക്കാണ്. പോകാനായിട്ട് പോകുന്നു എന്നാണ് എപ്പോഴും വരുന്നത്. അതെന്തുകൊണ്ടാണ് ഞാൻ ശീലിച്ചു പോയി കേട്ടോ. എനിക്ക് മലയാളം അറിഞ്ഞൂടാന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്.
นี่เธอเล็กเธอเล็ก
നമ്മൾ മാർക്കറ്റിലോട്ട് വന്നിട്ടുണ്ട്. സവാദിക്കാം, നമ്മുടെ നെയ്ബറാണ്. അവരുടെ വീട്ടിലുള്ള സംഭവങ്ങളാണ് അവരിവിടെ കൊണ്ടുവന്നിട്ട് വിൽക്കുന്നത്. എനിക്ക് താണ്ടെ ഒന്ന് ഫ്രീ ആയിട്ട് തന്നു. താണ്ടെ 150 രൂപയ്ക്ക് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. ഇതെല്ലാം അവരുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്.
ก่อนนะเองนี่
നമ്മൾ ഇന്നലെയും കഴിഞ്ഞ ദിവസവും മാർക്കറ്റിൽ വന്നായിരുന്നു. ഇതുപോലത്തുള്ള മാർക്കറ്റ്. ഇന്ന് വലിയ മാർക്കറ്റാണ്. ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് നോക്കി വന്നതാണ്. നമ്മുടെ പൊട്ടാറ്റോ ചിപ്സ് ഇല്ലേ, പൊട്ടാറ്റോ ചിപ്സ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ചിക്കൻ കളർ പെയിന്റ് അടിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ നോക്കിക്കേ. Why this colour? Why this colour? Yellow.
Chicken this very strong.
They put colour?
No, no, no. It's very strong chicken like
ഇത് സ്ട്രോങ് ആണ് കേട്ടോ. പക്ഷേ ഇത് അവര് colour ഇട്ടേക്കുന്നതല്ല സംഭവം, തലയോടെയാണ് ഇവിടെ ഇരിക്കുന്നത്.
เอาคืนตัว
1 കിലോ ചിക്കന് ഇവിടെ വരുന്ന വിലയെന്ന് പറയുമ്പം നമ്മുടെ നാട്ടിലെ ഒരു 450 രൂപ. അതേസമയം പോത്തല്ല, പന്നിക്കാണെങ്കിൽ 600 രൂപ. നല്ല അടിപൊളി ഫ്രഷ് മീനാണ്. ഇത് അവിടെ ക്ലീൻ ചെയ്ത് നോക്കിയാൽ നല്ല വലിയ മീൻ. എല്ലായിടത്തും നല്ല അടിപൊളി മീനാണ്. ഇത് പോർക്കാണ്. താണ്ടേ, this is pork right? Pork right?
Yes.
600 രൂപയാ ഒരു കിലോയ്ക്ക്. നാട്ടിലെ വയണപ്പം പോലെ ഉണ്ട് സാധനം. സവാദിക്കാ, സവാദിക്കാ. ഇതൊക്കെ കണ്ടില്ലേ, കളർഫുൾ. ഓ, എന്ത് കളർഫുള്ളാ. ക്യാരറ്റോ? ആ, യെസ് യെസ് യെസ്. ദാ എൻ്റെ ഫ്രഞ്ച് ഫ്രൈസിലോട്ട് പോട്ടെ. Chicken same yesterday place. Handsome.
Okay.
Oh, കപ്പും കാവ്. You love me? പുള്ളിക്കാരൻ എന്നെ ലവ് you എന്നൊക്കെ പറഞ്ഞു കേട്ടോ. Love you to.
ไปดูช่อง
ഞാൻ എൻ്റെ ഫേവറേറ്റ് ഇത് വന്ന് വാങ്ങിച്ചു. ഇവിടെ വേറെ നമ്മുടെ ജൂഡിന്റെ ഫാമിലി വേറെ ആൾക്കാരാണ്. ഹലോ, ഇവിടെ കുട്ടിയുടെ അടുത്ത് നിന്ന് സംസാരിച്ചോണ്ടിരിക്കുകയാണ്.
เอาไหนเต้นให้ดูสิเต้นเร็วชอบไหมชอบไหมเร็ว เอาขาลงเลยอย่าโชว์ขาเปื่อยเยอะก็ถ่ายวิดีโอ
ไม่รู้
ไม่ วัดวิจัดคนหมา
ขาเปื่อย
Say hi.
กอดกอดอ่ะ อ่ะเอากอดเออโอ้โอ้เขินไป
വാ, വാ, വാ. ഉയ്യ, വാ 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 വാ, ഇവിടെ ഇരി.
ไม่อยากนั่งก็
വാ വാ, സിറ്റ് സിറ്റ്, വാ വാ.
ഇവിടെ നമ്മുടെ മെയ് മെഷീനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
เกิดของน้องมะลิ แม่ขอนี่ให้พี่เขาดูที่น้องมะลิเต้น
เดินดิ คนเดินเดี๋ยวได้
ഓ Hello
ไปถ่ายรูปดิ
friend friend. ആ,
เป็นความ
ഇവിടെ വെറുതെ ഇങ്ങനെ വൈകിട്ട് ഇരിക്കാൻ തന്നെ നല്ല രസമാണ്. ഇവിടെ ഇവരുടെ കൂടെയൊക്കെ ഇങ്ങനെ സംസാരിച്ച് ഭാഷ അറിഞ്ഞൂടാതെ.
ฟังไม่ทันนะเกมพลีส
ഇവിടെ എന്തൊക്കെ ഡ്രാമ അടക്കമാണ് കേട്ടോ.
อ้าวจับมือ เลย
บอกแล้ว นั่นลุงสั่ง No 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 มาทางนี้ มาลีอะ
เอาถ่ายเลย
ใช้ปีไอ้ของมันเล็กดีกว่า
วิดีโอ
น่ารักจริง
เก่งมาก
สวัสดีครับ สวัสดีครับ
ๆสวัสดีครับ
He can speak English.
Oh, you speak English?
English you eat durian?
Huh?
Durian eating?
What?
What durian eating? You eating durian?
Yes.
Yes, okay.
Huh? No, it's okay, it's okay. It's okay, it's okay, no. പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ ഡൂറിയാൻ കഴിക്കുമെന്ന്. ഞാൻ പറഞ്ഞു ഓന്ന് പറഞ്ഞു. ഉടനെ ഞാൻ പോയി എടുത്തോണ്ട് വരാൻ വേണ്ടി പോവാണ്.
เออเอาหลูนะ
เอาแล้วค่ะ
ฮะ
เอา
คุยกันหน่อยคุยกันหน่อย
India.
India.
Yes.
Oh, you do you like Thailand?
Yes, very much, yes.
Oh, okay.
അവിടെ നടക്കാനായിട്ട് പോകുന്ന ആൾക്കാരാണിതോ, ജോഗിങ്ങിന് എന്തോ പോകുന്ന ടീമാണ്.
ไม่ต้องรู้ย่อยคอรู้แล้ว
അവർ ടീമായിട്ട് ഇതോ പോകുന്നുണ്ടോ, വടിയൊക്കെ കുത്തി. ഇവരെല്ലാരും എനിക്ക് പരിചയമുള്ള ആൾക്കാരാണിതോ. ഇവര് കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് തോന്നുന്നു. ചെഗുവര ഇവിടെ ചെഗുവര അവിടെ ഞാൻ കാറിന്റെ ബേക്കിലും
ถ้าเป็นนอนก็
ഇതാ ഡൂറിയാൻ കൊണ്ടുവന്ന് നിൽക്കുന്നുണ്ടോ. ഇവിടെ കാറിന്റെ പുറകിൽ വരെ ചെഗുവര ഉണ്ട്. ചെഗുവര ഉണ്ടോ? വിപ്ലവം വിപ്ലവം. അങ്ങ് thailand ഇൽ വരെ ഉണ്ട് നമ്മുടെ ചെഗുവര. ആ കപ്പങ്ക.
แต่ไม่ต้องแก่เลยนะ
സവാദിക്ക, നമസ്കാരം. ഇവരെല്ലാരും ഇങ്ങനെയാണ് കേട്ടോ കപ്പുങ്ക പറയുന്നത്. രണ്ടുപേരും കൈ കൂപ്പി എല്ലാവരും ഭയങ്കര ഒരു ഇതാണ് കേട്ടോ, ഇങ്ങനെ കൈ കൂപ്പി ഇങ്ങനെ പറയുന്നത് ഭയങ്കര ഒരു ആതിഥ്യ മര്യാദ ഉള്ള. എൻ്റെ കൂടെ ഫോട്ടോ എടുക്കണം.
เอาไป
കുറിച്ച് എന്താ ഇവിടെ സംസാരിക്കുകയാണ്,
เย็นลำบาก
എന്നെ കുറിച്ച് എന്തോ പറയുകയാണ് ഇവിടെ. ഹബീബി, where is your chicken curry?
There, over there.
എനിക്ക് വേണ്ടി ചിക്കൻ കറി ഉണ്ടാക്കിയിരിക്കുകയാണ്. Let me see if I get impressed.
എനിക്ക് എന്താ നൂഡിൽസ് പോയി വാങ്ങിച്ചിട്ട് വന്നു. നൂഡിൽസിൻ്റെ കൂടെ ഇവിടെ നമ്മുടെ chicken curry.
I cook for you.
You cook for me?
Yeah.
Oh, കപ്പങ്ക.
See?
แตงแตงอ่ะ
มันมีแล้วเอาไว้
ഇതാണ് ചിക്കൻ കറി.
ไม่มี เลย เออเนี่ย
นี่เอาไปไว้ก่อนนะ
ഓ,
Eat eat.
Chicken കറിയിൽ ചിക്കനൊന്നുമില്ല, ഇതാണ് ഫുള്ള്. ഈ വെജിറ്റബിൾ ആണ്.
I eat rice first.
എനിക്ക് വേണ്ടി പാവം ഉണ്ടാക്കിയതാണ്. Wow, I love it.
Eat, you put inside that noodle.
കപ്പും നൂഡിൽസിലിട്ടിട്ട് ഇതാ കഴിക്കട്ടെ, കൊള്ളാമെന്ന് നോക്കട്ടെ.
Yeah.
ഇവിടെ ചിക്കൻ്റെ കാല് എന്തൊക്കെയാണ് ഇട്ടിട്ടുള്ളതാ, കാലൊക്കെ വാരി ഇട്ടിട്ടുണ്ട് കേട്ടോ.
I like chicken feet.
ഞാൻ കൊള്ളാമെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഓ, ഇതാണ് കേട്ടോ കറിയായിട്ടുണ്ടാക്കിയത്. അല്ലെങ്കിൽ ഇവിടെ കറി കിട്ടൂല. ഭാഗ്യത്തിന് ഇന്ന് എനിക്ക് കുറച്ച് കറി കിട്ടി, ചിക്കൻ കറി കാരണം. ഇതിൻ്റെ കാലും തലയും വാലൊക്കെ ഉള്ളൂ, കഷ്ണമൊന്നുമില്ല. യെസ്, ഒരു കഷ്ണം കിട്ടി. പിന്നെ ഐസ്, ഇവർക്ക് ഐസ് എന്ന് പറയുന്ന ഒരു സാധനം ഭയങ്കര അഡിക്റ്റാണ് കേട്ടോ. ഐസ് ഉണ്ടോ അവിടെ തായ്ക്കാരുണ്ട്. യെസ്, ചിക്കൻ കിട്ടി. Yes yes, okay.
No, a lot of chicken inside. The big, big one.
Yes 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 yes, you eat.
See? I put for you. Ah, chicken.
No, I eat. First, when I finish this, I will eat, okay?
I like chicken feet.
Habibi, you eat chicken fish, chicken feet.
I like chicken.
You want my feet?
No, I don't want.
ഇവിടെ അവർ ഡൂറിയാനൊക്കെ പാക്ക് ചെയ്യുവാണ്. ഇത് actually Okay, ഇത് വേണ്ടേ ഡൂറിയാന് ചിപ്സ്.
I sent to my friend.
പിന്നെ ഈ കാണുന്നത് നമ്മുടെ ഡൂറിയാൻ്റെ ഇതാണ് കേട്ടോ, പയ്യാണ്. നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്. എനിക്കും ഇവർ പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, നാട്ടിൽ കൊണ്ടുത്തു വിടാനെന്നും പറഞ്ഞ് എനിക്കിവിടെ പാക്ക് ചെയ്യുവാണ്. ഞാൻ എപ്പോൾ നാട്ടിൽ പോകുമെന്ന് എനിക്ക് തന്നെ അറിയാം.